അവര് കറക്കട്ടെ. ഇങ്ങട് മൂപ്പരെയും കൂട്ടിയിട്ട് വേണം പോയിട്ട്. ഇവിടുന്ന് വിളിച്ചല്ലോ മൂപ്പരും കൂട്ടി. പൈനൊന്ന് കൊണ്ടേട്ടോളി. പൈനെ കോളേജിൽ പൈതാ നല്ലൊരു വലിയ വലിയ പൈനെ കറവ് കറക്കം. അവിടെ നോക്കിയതാ, അവിടെ നോക്കി നോപ്പാ. കണ്ടാ 43 റുപ്യ. ഇതിനെ പേടിച്ചിട്ടപ്പോ നീ നല്ലതാ.
കൊടുത്ത എന്റെ കൈ കൊണ്ട് എന്റെ കൈ കൊണ്ടൊന്ന് കൊടുത്താ.
27 റുപ്യ മതി. 27 ഭാഗം കൊണ്ടേക്കോളൂ. നല്ല മോനാണ് കൊണ്ടേട്ടോളുന്ന് ഞാൻ സന്തോഷം പറഞ്ഞില്ല.
പറഞ്ഞത്
സ്വകാര്യത്തിന് മതി.
അല്ല പറഞ്ഞത്
രണ്ടാളും ചോദിക്കുമ്പോ എത്ര? എത്ര? 20 അല്ല,
സോറി, 35 കൊടുക്കുക. ഞാൻ പറഞ്ഞേ ഒരു 250 കൂടി.
250 എന്തിനാ? ഇത് വേണ്ട. ഞാൻ 250 കൊടുക്കാം. അതിനെന്താ നല്ലൊരു മുതലാ കൊടുക്കണേ.
എന്നാ ഞാൻ പറഞ്ഞേ, നിങ്ങൾ അങ്ങനെ നോക്കി. നിങ്ങൾ ഇതാ ഞാൻ പറഞ്ഞേ,
35,500, 35.
35.
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ
എന്റെ 700-ന്റെ കണക്ക്
അല്ല,
പറഞ്ഞേക്ക്, നിങ്ങൾ 300 ഞാൻ കൊടുത്തോളാം, നിങ്ങൾ കൊണ്ടേക്കോളി.
അങ്ങനെ
ഞാൻ പറഞ്ഞേക്ക്,
ഞാനൊരു വർത്തമാനം പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞു?
300 എന്നല്ല.
അത് കൊടുക്കി, അത് കൊടുക്കി.
ഇതാ ഒരു ഒറ്റ വർത്തമാനം പറഞ്ഞു.
എന്താ
നിങ്ങൾ എത്ര പറഞ്ഞു ഗുണം?
ഞാൻ ലാസ്റ്റ് 42 രൂപ.
ഓന് പല്ലും പോലും പറഞ്ഞപ്പോ നമുക്ക് ആവശ്യമില്ല. ആ ഒരു പൈസ അല്ല മതിയാ.
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, എന്താ
ഇത്രത്തോളം ഈ കടുംപിടുത്തം പിടിക്കണ ഒരു നല്ലൊരു
ഇതാ ഞാൻ പറഞ്ഞു,
ഇല്ലാതെ പറഞ്ഞതാണത്.
മുതൽ നിങ്ങൾ കൊണ്ടുപോണത് നല്ലൊരു മുതലാന്ന് തന്നെ നിങ്ങൾ വാശി പിടിക്കണത്.
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്.
ഒരു 500 രൂപ കൊടുത്താണ്.
അതല്ലടാ, ഞാൻ പറഞ്ഞ 42 43 ഞാൻ പറഞ്ഞേ.
കൊണ്ടേ ഒരു ആയിക്കോട്ടെ, കൊണ്ടേ ആ കൊണ്ടേ കെട്ടി കെട്ടി കൊണ്ടോട്ടെ, കൊണ്ടുപോയി കൊണ്ടേ ഒരു 500 രൂപ കൊടുക്കി കൊണ്ടേ കെട്ടി.
നല്ല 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 പയ്യ.
ഇവരോട് പറഞ്ഞപ്പോ ഇവർക്ക് പറ്റിയില്ല.
പയ്യനെ നോക്കി, അവിടെ നോക്കി കൊണ്ടേക്കോ വാ മോനെ. ഒരു കൈനീട്ടം വാങ്ങിക്കാം, കൈനീട്ടം കൊടുക്ക ഫസ്റ്റ് ചേച്ചോടാ.
എന്ത് കളിച്ചിട്ടുണ്ടാവും ഈ കറുവച്ചോളം എങ്ങനെയാണ്? ഒരാൾ പാകി കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ വിട്ട് പറയലാണ്, പാല് കിട്ടിയില്ല പോലെ നിങ്ങൾ കണ്ണിനെ വെച്ച് കൊണ്ടുപോയിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പ്രശ്നമില്ലല്ലോ. പാല് 10 ലിറ്റർ കൊണ്ടുപോയിക്കോളി,
ഏ
ഇത് കൊടുത്തു വിടുക.
50,000 40,000 കൊടുത്ത് കൊണ്ടുപോയി എന്താ ഉണ്ടാവുക?
എത്ര വിലയുണ്ട്? കന്ന് കുറവ് കണ്ടില്ലേ? അവിടെ നല്ല വിലയ്ക്ക് കന്ന് വാങ്ങിയത്.
3 ലിറ്റർ 4 ലിറ്റർ ആ പ്രശ്നമായി.
നമുക്ക് പാലായില്ലെങ്കിൽ ഞാൻ പോയിട്ടു, അതാണ് വിഷയം.
ഒരു പയ്യുണ്ട് ചന്ദ്രൻ പേടിക്കണേ.
വൈദ്യ കൊടുക്കോട്ടെ
ഒരു ചേടച്ച് ആർക്കച്ച കൊടുത്തോ, ആയിരത്തി കൊടുത്തിട്ടോ.
പാലായില്ലെങ്കിൽ ഞാൻ പോയിട്ടു. ഇടയിൽ നിന്നിട്ട് എനിക്ക് ദോഷം ഉണ്ടാവൂല. എന്ത് ദോഷം വരാണെ അപ്പൊ ഈ പേടിക്കേണ്ട ആവശ്യമില്ല.
200 വരണ്ട, 200 വേണ്ട.
പബ്ലിസിറ്റി
ഒരു 100, ഒരു 100 നോട്ട് തരേ.
100-ന്റെ ഒരു 500-ന്റെ മതി. 100-ന്റെ 10 രൂപ തന്നാലും മതി, കുഴപ്പമില്ല.
അല്ല, 200 വാങ്ങാൻ പാടില്ല.
200 വേണ്ട, ഗ്യാരണ്ടി തരാം.
വേണ്ട വേണ്ട ചേട്ടാ.
10 രൂപ വേണ്ട,
അല്ലെങ്കിൽ ഒരു 10 രൂപ നോട്ട്, ഒരു 10 രൂപ നോട്ട്.
അത് മതി. 100 പറ്റും. അല്ല, അത് കച്ചവടത്തിന്
ഇങ്ങനെ പറ്റി
അത് അട്ടിമറി ഉണ്ടാവും.
എത്ര?
25.5.
അതൊന്നും കിട്ടൂല. നമ്മ 10,000 താത്തി കൊടുത്താൽ ഇല്ല ഇല്ല, അതാവൂല. നിങ്ങളെ വേറെ നോക്കി ഇതെത്തു. ഞാനത് ചോദ്യം എന്താ മാറ്റം?
അത് കിട്ടിയില്ല. എന്തേലൊക്കെ പിടിക്കോ പിടിക്കോ. ഇതാ ഇതാ കയറ് വാപ്പ ഇങ്ങനെ കജ്ജി പിടിക്കുന്നത്. നിങ്ങളൊക്കെ കാഴ്ചക്കാരെ കജ്ജിമ്പ കയറ് പിടിച്ചത്. ഇപ്പൊ ഞാൻ പിടിച്ചാലോ കുഴപ്പം, നിങ്ങൾ പിടിച്ചാലേ പജ്ജൊന്ന് മാറുന്ന ചവിട്ടം നോക്കിക്കാൾ, നോക്കിയിട്ട് കയറി അത് നല്ലോണം അതിനെ കറന്ന് പിടിച്ചൊക്കെ നോക്കി. ഇജ്ജ് ഇവിടെ ഇവിടെ നോക്കി തന്നെ ഇജ്ജ് അവിടെ പോയി പച്ചനെ കാണിച്ചു കൊടുക്ക്. പറയാൻ പറ്റില്ല. ഈ ചോന്ന പയ്യതാ കുത്തി വെച്ചിട്ടുണ്ടോ?
ഞാൻ തിന്നാൻ കൊടുത്തവനെ.
ഞാൻ അതാ പറഞ്ഞത്. ഇത് അത് മുട്ട പയ്യ, നല്ല പയ്യ. അത് ഇത് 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 പറ്റുമോ? അതിന് കറന്നിട്ട് കാര്യം അതിനെ കംപ്ലീറ്റ് ചെയ്യാൻ കറക്ക് അതിനെ പേടിപ്പിച്ചാണ്ട് അങ്ങോട്ട് വന്നാ. എന്നാ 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 അതിന് ഇതാണ് കറന്നിട്ട് കായാ. അല്ല ആൾക്കാര് അതിനെ ഓടിച്ചെന്ന് പിടിച്ചാൻ പാടില്ല വജ്ജനെ. ഏതൊരു വജ്ജനെ ഇത് കറന്ന് കംപ്ലീറ്റ് കറന്നിട്ട് കാര്യം കൊടുക്കും. വജ്ജാണത്. ഏത് ഒരു കുന്നും മല എവിടെ വേണം കൊണ്ടേ വിട്ടോളൂ, ഏതൊക്കെ ഭാഗം വജ്ജാ. 35 34 വരുന്നു. പാമ്പോലെ കൊടുക്കും. എത്രയ്ക്കുണ്ട് ഒരു പാമ്പ് ചോദിക്കും.
മര്യാദ പറഞ്ഞ കുട്ടിയെ
പയ്യണ്ടോ ഒരു ചണ്ടി ഞാൻ വന്നല്ലേ ആ കായ കിട്ടി. പയ്യന് നോക്കി അയാളെ തന്നെ എന്റെ പേരെ എന്റെ വീട്ടിൽ നിർത്തിയിട്ട് ഒരു 3 ദിവസം 4 ദിവസം മടിക്കടി വരാ. നേരെ ഇന്നലെ വരെ നമ്മളെവിടെ നല്ല തൃശ്ശൂരാന്നുള്ള എവിടെ തല
അല്ലല്ലല്ല, ഞാൻ അവിടെ ഞാൻ വാണിയംകുളം എപ്പോഴും വലിയ
ആ ഭാഷ തൃശ്ശൂരോ അങ്ങോട്ടൊന്നും കിട്ടിയില്ല. എവിടെ എത്തിയേ? ആരുടെ കണ്ണ് നളകൂടി ഒരു ഞാൻ അങ്ങോട്ട് വെച്ചെന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ കായന്റെ കൊടുത്തിട്ടുണ്ടാവില്ല കിട്ടണ്ട.
കൊണ്ട് വിൽക്കാനുള്ളല്ലേ. ഓക്കെ,
ഇവിടെ വാങ്ങി വെക്കാൻ വേണ്ടി മറ്റേ സുരേട്ടനെ എന്താ പറയാ, വേറെ നാട്ടുകാരെ മോശമായി. ഞാൻ 35 പറ 34 പോറും.
ഇതെത്ര?
നസിക്ക
നോക്കാം, ഇവിടെ.
സ്റ്റേറ്റ് ബാങ്കില് ഗ്യാസിട്ട പോലെ ഈ പയ്യ ഒന്നും പഠിക്കണ്ട.
എന്നാ ഇത് കൊടുക്കേ, ഒന്ന് ഒന്ന് മൂപ്പർക്ക് കൊടുക്ക.
കായ് പാല് കിട്ടിയില്ലേ കായ് പൂവലച്ച് പേടിച്ചടിച്ച് ഇടയിൽ നിന്നിട്ട് ഒരു പേടിയും പേടിക്കണം നമുക്ക്. ഈ പയ്യ എന്താ പേടിച്ചാൻ കിടക്കുന്നത്? എന്താ ഈ പറയുന്നത്?
ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
ആ ഇജ്ജേ നമുക്ക് പേടിക്കണ 25 പോലെ 15 ഇതാ അതിന്റെ ആവശ്യം കേട്ടാ. ഇല്ല ഇല്ല, അത് വേണ്ട.
ആവൂല.
എന്നാ വിട്ടാ, ഇനി ഒരു വർത്താനം പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ബസ് അത് കൊണ്ടേക്കാം അങ്ങോട്ട് പോയി. അപ്പൊ തീർത്ത പട്ടിയാ, അപ്പൊ തീർത്ത പട്ടിയാ. ഇതാണ് പയ്യനെ നോക്കിതാ. ഇതാ ഒരു ചവിട്ടും കൊത്തുക്കിന് കായ് വേണ്ടതാ. അതിന് കറന്നൊക്കെ നോക്കിയിട്ട് കായ് കൊടുക്കുതാ. തൊടാനും പിടിക്കാനും ഈ സ്വഭാവം നോക്കുതാ. എന്നാ അതിന് കറന്നോ. അതിനൊക്കെ എവിടുന്ന് വേണമെങ്കിലും പിടിച്ചാ വേണമെങ്കിൽ കൊണ്ടേക്കതാ. ഇതാ ഇതാ അതിന് പിന്നിൽ ഇവരെ കറക്ക കൊണ്ടേക്കോളി. ഇതാ എന്താണ് പിന്നാലെ പാല് നോക്കുതാ. 32 രൂപ എത്ര രൂപ ചോദിച്ചോളി. അപ്പൊ ഞാൻ പറഞ്ഞ കായ നിങ്ങള് കണ്ടേ നിങ്ങൾ കൊടുക്കേ. നിങ്ങൾ 32 ഞാൻ പറയാം എങ്ങനെയല്ല കറക്ക, അങ്ങനല്ല കറക്ക, കറക്ക അങ്ങനല്ല. ഒരു നിങ്ങള് ആരെ പേരേതാ? അതാ അതാണ്ടാ നനച്ചാണ്ടെന്താ പീതാ. ഇതാ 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 അതാണ്ടാ.
നല്ല മടി കാമ്പ് കണ്ടാ കണ്ടാ അവിടെ കണ്ടാ ആ മടി കാമ്പ് കണ്ടാ കണ്ടാ. പക്ഷെ അങ്ങോട്ട് വരെ ഇങ്ങോട്ട് പോരെ. അതിന് പാമ്പാട് കൊടുക്കേ. കറക്ക കറക്ക കറക്ക. അത് ബാറിന്റെ വീറിന്റെ നന്നാ കറന്ന നന്നായി കറന്ന. അനക്ക് അനക്ക് അന്റെ സംശയം ഇതാണ് ഈ തീർത്തിട്ട് കൊണ്ടോ നല്ല കറക്ക്.
നാല് പാല്.
ഈ അങ്ങനെ അങ്ങനെ പിടിക്കാം. പയ്യനെ പയ്യനെ കാണിച്ചു. ഇതൊക്കെ മൂന്നേരം നാലേരെ പിഴിഞ്ഞു വിട്ട് മടിക്കെട്ടി വരില്ല. നേരെ വരുന്ന കന്നാ അതിന് കുട്ടികൾ വല്ല ഒക്കെ കുടിച്ചും പിടിച്ചൊക്കെ ഉണ്ടാവും. നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് നേരെ ആവുന്ന പയ്യന ആ തൊള്ളയും പല്ലും നോക്കി ബഷീറാ. കൊണ്ടേക്കോളെ.
ഒരു ചെറിയ മാറ്റത്തെ ഞാൻ രണ്ടു മൂന്നാക്കി.
ഒരു ചവിട്ടും കുത്തൊന്നും ഉണ്ടാവില്ല. കാരണം അവിടെ നോക്കി, മാറിക്കാ, അവിടെ കാല് മാറ്റിതാ. അവിടെ ദാ, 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 എന്താണ് അടച്ച മടി നമ്മ മടി നോക്കി എത്ര നോക്കി എന്നിട്ട് കാര്യമില്ല. അതിന് ഈ തൊള്ളയും പല്ല കണ്ടതാണ്ട തൊള്ളയും പല്ല കാട്ടി അടിപൊളി തൊള്ളയും പല്ല അവിടെ നോക്കിതാ പല്ലും തൊള്ള നോക്കി എന്നിട്ട് പോരെ. നിങ്ങൾ വന്നാലേ കാര്യം നടക്കുള്ളൂ. നിങ്ങൾ ഇങ്ങോട്ട് പോരി. നിങ്ങൾ പിന്നേക്ക് ഇറങ്ങിയ കാര്യം നടക്കൂല. കാര്യം നടക്കും നിങ്ങൾ വരണം. അതാ അവനെ ഏക പറ്റുമോ മൂപ്പര്? അതല്ലെങ്കിൽ ഇത് ഇത് വേണേ ഇത് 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 കൊണ്ടേക്കോളെ.
ഇവിടെ വാ.
നോക്കിയേക്കാം.